എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാദാപുരം വേറ്റുമ്മൽ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു സംഭവ ബഹുലമായ ഏറ്റവും ചിലവ് കുറഞ്ഞ രൂപത്തിൽ ചെയ്തിട്ടുള്ള ഒരു ഡയറി ഫാമും ഒരു ഹൈടെക് ആട്ടിൻകൂടുമാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഹൈടെക് ആട്ടിൻകൂട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ കോഴി, മുകളിലാട്, താഴെ കോഴി, പിന്നെ അതിൻ്റെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, ഇതെല്ലാം ഞാൻ കാണിക്കും. ഈ വീഡിയോ ഉപകാരപ്പെടുന്നത് ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, പക്ഷെ അവർക്കറിയില്ല ഈ ഫാം ഇപ്പം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ അവിടെ കിട്ടും, അതിന് വേണ്ടുന്ന പുല്ല് അവിടെ കിട്ടും, അതിന് വേണ്ടുന്ന തീറ്റ അവിടെ കിട്ടും, അതിന് വേണ്ടുന്ന മെഷീനറീസ് അവിടെ കിട്ടും. ഇതൊന്നും അറിയാതെ ഫാം ആഗ്രഹം മനസ്സിൽ, ഫാം എന്നുള്ള പാഷൻ ആഗ്രഹം മനസ്സിലുള്ളവർക്ക് ഈ എൻ്റെ വീഡിയോ ഒരുപാട് ഉപകാരപ്പെടും. അവർ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണം. കാരണം അവരുടെ ഫാം സക്സസ് ആക്കി കൊടുക്കുന്നത് വരെ അവരുടെ കൂടെ ഞാൻ നിൽക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് വേണ്ടുന്ന എല്ലാ ഫാമുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും അവർ ഫാമിൽ എത്തിച്ചു കൊടുത്ത് അവർക്ക് പിന്നെ ഒന്നേ ഉള്ളൂ, ഫാം റൺ ചെയ്യുക എന്നുള്ളത് മാത്രം. ആ റൺ ചെയ്യുന്നത് വരെ, അവരുടെ പാല് സപ്ലൈ ചെയ്യുന്നത് വരെ ഞാൻ അവരുടെ കൂടെ വേണ്ടുന്നെല്ലാം ചെയ്തു കൊടുക്കും. അതിനുമ്പായിട്ട് പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ വീഡിയോ ഫാം കണ്ടിന്യൂ ആയിട്ട് ഫാം നടത്തിക്കൊണ്ടിരിക്കുന്ന, റെഗുലറായിട്ട് വർഷങ്ങളായിട്ട് ഫാം നടത്തിക്കൊണ്ടിരിക്കുന്നവരേക്കാൾ കൂടുതൽ റിട്ടയർമെൻറ്റ് ലൈഫ്, ഇപ്പം ഞാനിവിടെ ഇത് പറയാനുള്ള കാരണം, ഞാനിപ്പോൾ ഈ ഫാം ചെയ്തു കൊടുത്തത് റിട്ടയർമെൻറ്റ് ലൈഫ് ഇനി മുന്നോട്ട് ഫാമുമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സാറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയുന്ന കാര്യങ്ങൾ, എനിക്ക് ഫാം, നമുക്കിപ്പോൾ ഒരാളുടെ ഒരു ഫാം ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഫാമിലേക്ക് വേണ്ടുന്നെല്ലാം, പശു, അതിലേക്കുള്ള മെഷീനറീസ്, അതിൻ്റെ ഇൻസ്റ്റാളേഷൻ, മാറ്റ് എന്ന് വേണ്ട സകല കാര്യങ്ങളും ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ ഒരു ഫാം ചെയ്താൽ ആ ഫാമിന് വരുന്ന എക്സ്പെൻസ് എത്രയാണ്, ബാക്കിയുള്ളതിന് എത്ര എക്സ്പെൻസ് വരുന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഫാം ഏറ്റവും ചിലവ് കുറഞ്ഞത്, അതായത് ഒരു കാട് പ്രദേശമായിരുന്നു, ചതുപ്പായിരുന്നു, ചെളിയായിരുന്നു, കാലിങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ കാല് താഴ്ന്നു പോകുന്ന രൂപത്തിലുള്ള സ്ഥലത്താണ് ഞാൻ ഈ ഫാം കെട്ടിപ്പൊക്കിയത്. ഏകദേശം 240 ലോഡ് മണ്ണോളം അവിടെ ഇട്ടിട്ടാണ് ഈ ഫാം കെട്ടിപ്പൊക്കിയുള്ളത്. അപ്പോൾ അതിന് വരുന്ന എക്സ്പെൻസ് വേറെയുണ്ട്. നമുക്ക് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരുന്നത് തറയിലും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനുമാണ് നമുക്ക് കൂടുതൽ എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ ഇവിടെ തറയിൽ കുറച്ച് എക്സ്പെൻസ് വന്നു. നോർമൽ പ്ലേസിൽ നമ്മൾ ഒരു ഫാം ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷം നമ്മളൊരു 4 ലക്ഷം രൂപയ്ക്കൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ലേബർ ചാർജ് കൂടി, അതുപോലെ തന്നെ മെറ്റീരിയൽസിൻ്റെ ചാർജ് കൂടി, ട്രാൻസ്പോർട്ടേഷൻ കൂടി, എല്ലാം കൂടി നമുക്ക് ഒരു ഫാം ചെയ്ത് വരുമ്പോൾ 5.5 5.75 ലക്ഷം രൂപ വരുന്നുണ്ട്. 20 പശുക്കളുടെ ഒരു ഫാം. ഈ 20 പശുക്കളുടെ ഫാമിലുണ്ടാവുക ഫാം ഉണ്ടാവും, പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ടാവും. വർക്ക് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു കൊട്ടത്താളം, പാത്രം കഴുകുന്ന ഒരു സംവിധാനം, ഒരു 10-14 വലിപ്പമുള്ള റൂം, അതിൽ തന്നെ ഈ പാത്രം കഴുകുന്ന സംവിധാനം, മെഷീനറീസ് വെക്കാനുള്ള സംവിധാനം, കറണ്ട് എടുക്കാനുള്ള സംവിധാനം, ഇതെല്ലാം കൂടിയാണ് നമുക്ക് ഈ 5.5 5.75 ലക്ഷം 6 ലക്ഷം രൂപയുടെ ഉള്ളിൽ വരുന്നത്. ഇപ്പോൾ കറണ്ട് ഞാൻ എടുക്കാറില്ല. കറണ്ട് ഞാൻ ഏത് നാട്ടിലാണോ ചെയ്യുന്നത് അവിടെയുള്ള ആളുകൾ കൊണ്ട് നമുക്ക് കറണ്ട് എടുക്കാൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ള പ്ലംബിംഗ് എല്ലാം നമ്മൾ ചെയ്യും.
അപ്പം പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഫാം എല്ലാവരും പറയുന്നത് കേൾക്കാം ഫാം ഭയങ്കര നഷ്ടമാണ്. എന്നാൽ ഞാൻ പറയുന്നു, ഇന്നത്തെ കാലഘട്ടത്തിൽ സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് നമുക്ക് സാറ്റിസ്ഫാക്ഷനോട് കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി ഫാം തന്നെയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, അധിക പേരും ഫാം പരാജയപ്പെടുന്നതിൻ്റെ കാരണങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ആ കാരണങ്ങളെല്ലാം കണ്ടെത്തി അതെല്ലാം പരിഹരിച്ചിട്ടാണ് ഞാൻ ഫാം ചെയ്തു കൊടുക്കുന്നത്. ചിലരുടെ ധാരണ ഫാം ഭയങ്കര നഷ്ടം, കാരണം എന്താ, അറിവില്ലായ്മയാണ്, അതിനെക്കുറിച്ചുള്ള ധാരണയില്ല. ചിലർക്ക് എന്താ പറയുക, എന്തെങ്കിലും ചെയ്തിട്ട് ഫാം ചെയ്യും. അതല്ല, ഫാമിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളതും പഠിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ ചെയ്തു കൊടുക്കുന്ന ഫാം എന്ന് വെച്ചാൽ ഫാം മാത്രം ചെയ്തു കൊടുക്കില്ല, അവർക്ക് വേണ്ട അവരെ പിന്നെ വേണ്ടത് പശുക്കൾ, അവർക്ക് ഏത് രൂപത്തിലുള്ള പശുക്കളാണ് അവർക്ക് വേണ്ടത്, അതുപോലുള്ള പശുക്കളെ ഞാൻ കൊണ്ടുവന്ന് കൊടുക്കും. അതുപോലെ ഫാമിലേക്ക് വേണ്ടുന്ന എക്യുപ്മെൻറ്റ്സ് എന്താണ് അത് ഞാൻ കൊണ്ടുവന്ന് കൊടുക്കും, എല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അവർക്ക് കൊണ്ടുവന്ന പശുക്കളെ എല്ലാം ശരിയാക്കി അവർ ഒരു വിജയത്തിലേക്ക് നയിക്കുന്നവർ, അതായത് പാല് അവർ സപ്ലൈ ചെയ്യുന്നത് വരെ അവരുടെ കൂടെ നിന്ന് അത് വിജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എപ്പോഴും അവരെ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അവരെ ഫാമിൽ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കും, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും കൊടുക്കും. ഇങ്ങനെയാണ് ഫാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫാം റിട്ടയർഡ് ലൈഫ് പിന്നെ വന്നിട്ട്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വിദേശത്ത് നിന്ന് നിർത്തി വന്ന ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് ഫാം തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ്, ഇതെങ്ങനെ തുടങ്ങും, തുടങ്ങിയാൽ എന്ത് സംഭവിക്കും. ഞാൻ പറയുന്നു, നിങ്ങൾ ധൈര്യമായിട്ട് തുടങ്ങിക്കോ, ഒരു പേടിയും പേടിക്കണ്ട. പിന്നെ എന്ന് വെച്ചാൽ അഭ്യൂഹങ്ങൾ ഒരുപാടുണ്ട്, അവ്യക്തമായ അഭ്യൂഹങ്ങളാണ് പറയുക എല്ലാവരും ഫാമിനെ കുറിച്ച്. ഞാൻ പറയുന്നത്, ഞാൻ 8 വർഷം സ്വന്തമായിട്ട് 10-37 പശുക്കളെ വളർത്തി ഫാം നടത്തി വിജയിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പശുക്കളെ കുറിച്ചിട്ട് ഫാമിനെ കുറിച്ചിട്ട് A to Z എനിക്കറിയാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. എന്ന് കരുതി ഞാനൊരു ഡോക്ടറല്ല, പക്ഷേ എനിക്കറിയാം ഏകദേശം എല്ലാ കാര്യം എക്സ്പീരിയൻസ് കൊണ്ട് എനിക്കറിയാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ എന്താ വെച്ചാൽ ഒരുപാട് ക്ലാസ്സുകൾക്ക് ഇതിനു വേണ്ടി പോയിട്ടുണ്ട്, അത് ക്ലാസ്സുകൾ പഠിച്ചിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ്സ് വാങ്ങിയിട്ടുണ്ട്, എല്ലാം കയ്യിലുണ്ട്. പിന്നെ പുല്ല് നടേണ്ട കാര്യം, പുല്ലിൻ്റെ കാര്യങ്ങളെല്ലാം, പുല്ല് നടേണ്ടത് എങ്ങനെയാണ്, പുല്ലിൻ്റെ കാര്യങ്ങൾ എല്ലാം എന്ന് പറഞ്ഞാൽ farm related A to Z കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. പിന്നത്തെ കാര്യം വെച്ചാൽ ഞാൻ പറഞ്ഞു, ഏതൊരു സൈറ്റിലാണ് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇപ്പോൾ എൻ്റെ സൈറ്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഫാമിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏത് സൈറ്റിലേക്കാണെങ്കിലും നമുക്ക് ഫാം ഒരു എത്ര റേറ്റ് ആവും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞു 5.5 ലക്ഷം രൂപക്ക് മേലേക്ക് നമുക്ക് 5.5 ലക്ഷം രൂപ എന്തായാലും നിർബന്ധമായിട്ടാവും. പിന്നെ അതിൻ്റെ മേലേക്ക് വരുന്ന എന്താണെന്ന് വെച്ചാൽ സൈറ്റ് കൃത്യമായിട്ട് കണ്ടാൽ മാത്രമേ എനിക്കത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ സൈറ്റ് കാണാൻ വേണ്ടി ഏതെങ്കിലും ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട് സൈറ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൈറ്റ് കാണാൻ വരുന്ന സമയത്ത് നമ്മൾ ഇപ്പം മറ്റേതെങ്കിലും സൈറ്റിലായിരിക്കും, അപ്പോഴായിരിക്കും നിങ്ങളുടെ ഒരാൾ വിളിച്ചിട്ട് സൈറ്റ് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു എക്സ്പെൻസ് എന്തായാലും ഞാൻ ഒരു വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ട് എനിക്കത് അതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. പിന്നെ മാത്രമല്ല നമ്മൾ പോയി നോക്കുന്ന എല്ലാ സൈറ്റുകളിലൊന്നും ഫാമിൻ്റെ വർക്ക് നടന്നു എന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഫാം സൈറ്റ് കാണാൻ വരുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ളൊരു എക്സ്പെൻസ് അതിലുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഇനി വീഡിയോ എങ്ങനെയാണ് എന്താണെന്ന് കാണിക്കാം. അപ്പോൾ അതുകൊണ്ട് നല്ല ഏറ്റവും ചിലവ് കുറഞ്ഞിട്ട് ഇപ്പം നമ്മൾ ഫാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡെഡ് മണിയാണ്.
ഡെഡ് മണി നമുക്ക് ഫാമിൽ നിന്നൊന്നും തിരിച്ചു കിട്ടാനില്ല. നമ്മൾ എത്ര പൈസയാണോ ഫാമിന് വേണ്ടി മുടക്കുന്നത് അത് അവിടെ ഡെഡായിട്ട് തന്നെ കിടക്കുകയാണ്. അപ്പോൾ കഴിയുന്നതും ഏറ്റവും ചിലവ് കുറച്ചിട്ട് അതും ഏറ്റവും മനോഹരമാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രം ചെയ്യുക. ചില ആളുകൾ വിളിച്ചിട്ട് ചോദിക്കും, ഫാമിൻ്റെ അകത്ത് നമുക്ക് ഇത്രയും സ്പേസ് ഇട്ടൂടെ, 6 അടി മതിയാവോ, 10 അടി വേണ്ടേ? അതിൻ്റെ ആവശ്യമില്ല. ആ വേണ്ടത് എന്താണോ, നമുക്ക് എന്താണോ റിക്വയർ, അത് മാത്രം ഉൾപ്പെടുത്തിയിട്ട് ചെയ്യുന്നൊരു ഫാമാണ് എൻ്റെ ഫാം. പിന്നെ ഞാൻ മുകളിൽ കമ്പി ഇടാറില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഫാം ഒരു പശു എന്തായാലും പുൽത്തൊട്ടിയിലേക്ക് കാലെടുത്ത് വെക്കില്ല എന്നുള്ളത് എൻ്റെ ഗ്യാരണ്ടിയാണ്. പിന്നെന്ന് വെച്ചാൽ ഉള്ളിലുള്ള സ്പേസ് 6 അടി സ്പേസ് അല്ലെങ്കിൽ 2 മീറ്റർ സ്പേസ് ഉള്ളിലുണ്ടാവും. 2 മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ 6 4-ൻ്റെ മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉള്ളിൽ 2 അടി സ്പേസ് ഉണ്ടാവും. അത് ധാരാളമാണ്. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം, നമ്മളെ ഫാം എപ്പോഴും 24 hours dry ആയിരിക്കും. നമുക്ക് വേണ്ടത് ഫാം ഡ്രൈ ആയിട്ടിരിക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അതിൽ നമുക്ക് ഈച്ച, പാറ്റ, കൊതുക് ഇങ്ങനെയുള്ള ജീവികൾ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളെ ഫാം എപ്പോഴും വൃത്തിയായിട്ടിരിക്കില്ല. അപ്പം നമ്മുടെ ഫാം എപ്പോഴും വൃത്തിയായിരിക്കും. കാരണം നമ്മളെ ഡ്രൈനേജ് അണ്ടർഗ്രൗണ്ടാണ്. അണ്ടർഗ്രൗണ്ടിൽ വേണ്ട നമ്മളെ ഡ്രൈനേജ് പോകുന്നത്. ഈ ഡ്രൈനേജ് പോകുന്ന പൈപ്പ് എവിടേക്കാണോ നമ്മൾ വേണ്ടത് അവിടെ എത്തിച്ചു തരിക എന്നുള്ളതാണ് നമ്മൾ ഫാമിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ആ പൈപ്പിന് വേണമെങ്കിൽ നമുക്ക് കുഴിയെടുത്തിട്ട് അതിലേക്ക് മൂടാം, അല്ലെങ്കിൽ അത് നമുക്ക് ആ പൈപ്പ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് പുൽത്ത് എങ്ങോട്ട് വേണമെങ്കിലും നമ്മൾ സ്ലറി നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോകാം. അപ്പോൾ ആ നമ്മൾ ഫാമിൽ ഉൾപ്പെടുന്ന കാര്യം എന്ന് വെച്ചാൽ ഫാം ഉണ്ടാവും, ഫാമിൻ്റെ ഉള്ളിലുള്ള പറക്കി, അതുപോലെ ഓട്ടോമാറ്റിക് വെള്ളം, ഉള്ളിൽ ടൈൽസ് ഉണ്ടാവും, ഫാമിൻ്റെ പുൽത്തൊട്ടിൻ്റെ ഉള്ളിൽ ടൈൽസ് ഉണ്ടാവും. പിന്നെ ഈ ഡ്രൈനേജ് ഔട്ട് ചെയ്ത് തരും, ഔട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ വരുന്നത് നമുക്ക് ഈ വർക്ക് ഏരിയ, അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ മെഷീനറീസ് വെക്കാനുള്ള സ്റ്റാൻഡുകൾ. ഇതാണ് ഫാമിലുണ്ടാകുന്നത്. പിന്നെ ഇപ്പോൾ ഫാമിൽ നമുക്ക് ബയോഗ്യാസ് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചാണകം ഉണക്കുന്ന ഷെഡ് ഉണ്ടാക്കാനുണ്ട്, കുട്ടികൾക്കുള്ള സംവിധാനങ്ങൾ ചെയ്യാനുണ്ട്. ഇതൊക്കെ നമുക്ക് അഡീഷണൽ വരുന്ന കാര്യങ്ങളാണ്. നമ്മളീ പറയുന്നത് 5.5 ലക്ഷം രൂപയ്ക്ക് മേലേക്ക്, 5 ലക്ഷം രൂപയ്ക്ക് താഴേക്ക് വരില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഈ 5.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഈ ഫാമിന് മാത്രമാണ്, ഫാമും ഈ വർക്ക് ഏരിയയ്ക്ക് മാത്രമാണ്. അതായത് ഏകദേശം നമുക്ക് വർക്ക് തീർന്നു വരുമ്പോൾ 2400 സ്ക്വയർ ഫീറ്റോളം നമുക്ക് നമ്മളെ ഫാമും ഈ വർക്ക് ഏരിയ എല്ലാം കൂടെ വരും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ പറയുന്നത് നമ്മളെ ഫാമിൽ ഫാനിൻ്റെ ആവശ്യം വരില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ഫാൻ ഇടുന്നുണ്ട്, വേണ്ടവരിടാം, വേണ്ടാത്തവരിടണ്ട. കാരണം ഇത് നമ്മൾ ചെയ്യുന്ന റൂഫിൻ്റെ ശാസ്ത്രീയമായിട്ട് ഹൈടെക് ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വെന്റിലേഷൻ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഫാമിൽ ഫാന് വെക്കേണ്ട ആവശ്യം വരുന്നില്ല, വേണവർക്ക് വെക്കാം എന്ന് മാത്രം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പ്രാണികൾ, ഈച്ച, കൊതുക് കാര്യങ്ങൾ ഉണ്ടാവില്ല. നമ്മളെ ഫാം അകിട് വീക്കം അങ്ങനെയുള്ള മറ്റുള്ള അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യമുള്ള ഒരു പശുവിനെയാണ് നമുക്ക് എല്ലാവരും ആഗ്രഹിക്കുന്നത്. 10 ലിറ്റർ പാല് കറക്കുന്ന ഒരു പശുവിനെ നമ്മൾ എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, നമ്മളെ ഫാമിലെത്തിയാൽ കഴിഞ്ഞാൽ അതിൻ്റെ തീറ്റക്രമവും കാര്യങ്ങളും എല്ലാം അത് ആരോഗ്യത്തോടെ ഇരിക്കണം. ഈ ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ അതിന് ശാസ്ത്രീയമായ രീതിയിൽ തന്നെ അതിൻ്റെ സ്ലോപ്പ് ചെയ്യണം, അതിൻ്റെ പുൽത്തൊട്ടിയുടെ അളവ് ചെയ്യണം, അതിൻ്റെ സ്പേസ് കറക്റ്റ് ആയിരിക്കണം, അതിൻ്റെ കെട്ടുന്ന ഹുക്ക് കറക്റ്റ് ആയിരിക്കണം. എല്ലാത്തിനും ഒരു കൃത്യമായ അളവുണ്ട്. ഈ അളവോടുകൂടി ചെയ്താൽ മാത്രമേ ഈ പശു ആരോഗ്യത്തോടെ ഇരിക്കുകയുള്ളൂ.
അപ്പോൾ ഈ ആരോഗ്യത്തോടെ ഇരിക്കുന്ന പശുവിനെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന ഫാമിൽ അതെല്ലാ കാര്യങ്ങളും കൃത്യമായിരിക്കും മാത്രമല്ല അത് ഗ്യാരണ്ടിയാണ്. അങ്ങനെ ചെയ്തു കൊടുക്കും. പിന്നെ ഫാമിലേക്ക് ആവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും, പശുക്കളടക്കം നല്ല ആരോഗ്യത്തോടുള്ള പശുക്കൾക്ക് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഗ്യാരണ്ടി കൊടുക്കുന്ന പറഞ്ഞാൽ ജീവനുള്ള വസ്തുവാണ്, അതിന് എത്രമാത്രം ഗ്യാരണ്ടി ഉണ്ടോ അത്രമാത്രം കൊടുക്കാൻ പറ്റും. അപ്പം നമ്മൾ കാമ്പുകൾക്ക് ഗ്യാരണ്ടി കൊടുക്കും. പാല് നമ്മൾ 10 ലിറ്ററാണ് പറഞ്ഞു കൊടുക്കുന്നതെങ്കിൽ 10 ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്. അപ്പോൾ ഇതെല്ലാം വളരെ ഗ്യാരണ്ടിയോട് കൂടെ നല്ല വൃത്തിയോടുകൂടെ ഉത്തരവാദിത്തത്തോടു കൂടെ ചെയ്തു കൊടുക്കുന്നതാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ ഉപകാരപ്പെടുന്നത് പുതുതായിട്ട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഫാം ചെയ്യണം എന്ന് ആഗ്രഹിച്ചിട്ട് കയ്യിൽ പണം വെച്ചിട്ട് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ട് ഒരുപാട് അറിയാതെ ഇതിൽ പെട്ടു പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. ഫാമിൻ്റെ അപാകതകൾ എന്തൊക്കെയാണ്, എന്താണ് ഫാമിൽ എന്തൊക്കെയാണ് വേണ്ടത്, എന്തുമാത്രം മതി ഫാം, എത്രമാത്രം പൈസ നമ്മൾ ഫാമിന് വേണ്ടി ചിലവാക്കണം, ഇത്രയും പൈസ ഫാമിന് മുടക്കണോ, അല്ലെങ്കിൽ ഫാം ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആവശ്യമുള്ളത് മാത്രമേ ഫാമിൽ ചെയ്യാവുള്ളൂ. കാരണം ഫാം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഡെഡ് മണിയാണ്, തിരിച്ചു കിട്ടില്ല നമുക്ക്. നമുക്ക് ഫാമിന് 1 ലക്ഷം രൂപ കൂടുതൽ ചിലവാക്കുന്നതിനേക്കാൾ നല്ല ആ 1 ലക്ഷം കുറച്ചിട്ട് നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് പശുവിനെ മേടിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുണ്ടോ നമ്മുടെ ഫാമിൻ്റെ പ്രധാന പ്രത്യേകത ഡ്രൈ ആയിട്ട് കിടക്കുകയാണ്. ഈ ഡ്രൈ ആയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ പശുക്കൾക്ക് അകിട് വീക്കം, അതുപോലെ തന്നെ ഫാമിൽ ഈച്ച, പാറ്റ, കൊതുക് ഇവരുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. എപ്പോഴും ശ്രദ്ധിച്ചു, എപ്പോഴും പശുക്കൾ നിൽക്കുന്നൊരു ഫാമാണ്, ഒരു തുള്ളി വെള്ളം എവിടെയില്ല, എല്ലാം നല്ല ഡ്രൈ ആയിട്ട് കിടക്കുന്നു. അതാണ് നമ്മുടെ ഫാമിൻ്റെ ഒന്നാമത്തെ കാര്യം. പിന്നെ ഇൻട്രോ സ്പേസ് ഉണ്ടല്ലേ, 6 അടിയോളം നമുക്ക് സ്പേസ് ഉണ്ട്. ഇപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫാമിൽ ഉൾപ്പെടുന്ന കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വർക്ക് ഏരിയ, ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ എന്ന് പറയുന്നത്. വർക്ക് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്രം കഴുകുന്ന ഒരു കൊട്ടത്തളം, പിന്നെ നമ്മുടെ സ്വിച്ച് ബോർഡ് കാര്യങ്ങൾ വെക്കാനുള്ള സ്ഥലം, പാത്രങ്ങൾ വെക്കാനുള്ള സ്ഥലം, അതുപോലെ നമ്മളെ മെഷീനറീസ് വെക്കാനുള്ള സ്ഥലം. മെഷീനറീസ് എന്ന് പറഞ്ഞാൽ ഇത് പ്രഷർ വാഷർ, ഇത് കറവ മെഷീൻ, കറവ മെഷീൻ്റെ ബാക്കിയുള്ള ഫിറ്റിങ്സും സെറ്റപ്സ് എല്ലാം ഇതാണ്. ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ വഴിയെ പറയാം.
പിന്നെ ഓട്ടോമാറ്റിക് വാട്ടർ സിസ്റ്റം. 10 പശു, പിന്നെ 20-30 പശുക്കളാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് ആര് എത്ര എങ്ങനെ കഴിച്ചാലും ഒരേപോലെ മറ്റുള്ള പാത്രത്തിൽ നനങ്ങാതെ വെള്ളം നിൽക്കും. അതാണ് നമ്മൾ ഓട്ടോമാറ്റിക് സിസ്റ്റം. പിന്നെ ഒരു കാരണവശാലും പശു തൊഴുത്തിലേക്ക് കാലെടുത്ത് വെക്കില്ല, പശു നിപ്പ് നിർത്തും. വൃത്തി കാര്യങ്ങളെല്ലാം കണ്ടില്ല. നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു സ്ഥലം സെപ്പറേറ്റ് ചെയ്തേക്കാണ്. കുട്ടികളിടാൻ വേണ്ടിയിട്ട് മാത്രം ഒരു സ്ഥലം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ചാണകം ഉണക്കാൻ വേണ്ടി പ്രത്യേക സ്ഥലം സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ചാണകം കൊണ്ടുവന്നിട്ട് ചാണകം ഡ്രൈ ആക്കുക, സൈഡിൽ നെറ്റടിച്ചിട്ട് കോഴികളിടാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ്. എന്തായാലും ഇതാണിപ്പോൾ ചാണകത്തിന് നടക്കുന്ന പർപ്പസ്. ഏറ്റവും ചിലവ് കുറഞ്ഞ രൂപത്തിൽ ചെയ്തത് ഇതാണ് വർക്ക് ഏരിയ. മീറ്ററൊക്കെ വെക്കാനുള്ള ഒരു സ്റ്റാൻഡ്, പാത്രങ്ങൾ കഴുകാനുള്ളൊരു കൊട്ടത്തളം, പിന്നെ നമ്മൾ മെഷീനറീസ് വെക്കാനുള്ളൊരു സ്റ്റാൻഡ്, പിന്നെ ജനറേറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഉള്ളിൽ 6 അടി സ്പേസ് ഡ്രൈ ആയിട്ട് കിടക്കുന്ന ഫാം. ചൂട് അല്പം ഉണ്ടാവില്ല, വെന്റിലേഷൻ ഉണ്ട്, ഫാനിൻ്റെ ആവശ്യമില്ല. എന്നാലും ചുമ്മാ ഫാൻ ഇട്ടതാണ് അപ്പോൾ ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കുള്ള ഏരിയ. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ഫാം ഒരു റിട്ടയർഡായ ഒരു ഉദ്യോഗസ്ഥന് വേണ്ടിയിട്ടുള്ളതാണ്. പുള്ളി റിട്ടയർഡ് ആയിട്ടില്ല, റിട്ടയർഡ് ആകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് പുള്ളിക്ക് ശിഷ്ടജീവിതം ഇങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്തത്. ഇപ്പോൾ പുള്ളിക്ക് അത് റൺ ചെയ്താൽ മതി. അതിലേക്ക് വേണ്ടത് പുള്ളിക്കൊന്നും അറിയില്ലായിരുന്നു. പുള്ളിക്ക് വേണ്ടത് പശുക്കളെ ഞാൻ എടുത്തു കൊടുത്തു, അതുപോലെ തന്നെ അതിലേക്ക് വേണ്ടുന്ന മെഷീനറീസ് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു, മാറ്റ് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തു, എല്ലാം ഞാനത് ഇൻസ്റ്റാൾ ചെയ്ത് വൃത്തിയാക്കി കൊടുത്തു. അവരുടെ പാല്, പശുക്കളെ എല്ലാം പ്രസവിച്ച് അവരുടെ പാല് വിൽപ്പന തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് ഉദ്ഘാടനം കഴിച്ചിട്ട് ഞാൻ പോരുന്നത്. അതുവരെ അവരുടെ കൂടെ. അപ്പോൾ ആ ഒരു അങ്ങനെയുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യാം. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഫാമിൽ ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവൻ, അത് മാത്രമല്ല അവർക്ക് വേണ്ടുന്ന ജോലിക്കാരെ കൂടെ ഞാൻ അവിടെ നിർത്തി കൊടുക്കും.
ആ ജോലിക്കാർക്കും അതുപോലെ തന്നെ ഫാം ആരാണോ തുടങ്ങുന്നത് അവർക്കും എല്ലാ കാര്യങ്ങളും A to Z പഠിപ്പിച്ച് അവരെ ആപ്റ്റാക്കിയതിന് ശേഷമാണ് പിന്നെ ഞാൻ ആ ഫാമിൽ നിന്ന് പോരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക്, പുതുതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്യാം. എൻ്റെ അറിവുകൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും. അവരുടെ ഫാം എങ്ങനെ വിജയിപ്പിക്കണമെന്ന് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും. തീറ്റക്രമങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും. ഫാമിൻ്റെ സിസ്റ്റം ഞാൻ പറഞ്ഞു കൊടുക്കും. എല്ലാം അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത്, വിശദമായി പഠിപ്പിച്ചു കൊടുത്ത്, അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പഠിപ്പിച്ചു കൊടുത്ത് എന്താണ് പശു എന്നും എങ്ങനെയാണ് പശുവിനെ നോക്കേണ്ടതെന്നും എങ്ങനെയൊക്കെയാണ് നമ്മൾ കെയർ ചെയ്യേണ്ടതെന്ന് എല്ലാ കാര്യങ്ങളും നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് തിരിച്ചു പോരും.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഒരു പ്രാവശ്യം കൂടി കാണുക. സംശയങ്ങളുണ്ടോ നോട്ട് ചെയ്ത് വെക്കുക, എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയം തീർത്ത് തരുന്നതായിരിക്കും. പിന്നെ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ വർക്ക് ചെയ്യുന്നതാണ്. ചില ആൾക്കാർ വിളിച്ച് ചോദിക്കാറുണ്ട്, തൊടുപുഴയുണ്ട് നിങ്ങൾ വന്ന് ചെയ്യുമോ, തിരുവനന്തപുരത്താണ് നിങ്ങൾ വന്ന് ചെയ്യുമോ? അങ്ങനെ പേടിക്കണ്ട, എവിടെയാണെങ്കിലും ഞാൻ വന്ന് ചെയ്യും, എവിടെയാണെങ്കിലും. പക്ഷേ 20, പിന്നെ ഒരു കാര്യം പ്രധാനമായിട്ട് പറയാം, 20 പശുക്കളിൽ കുറഞ്ഞിട്ട് വന്ന് ചെയ്യൽ ബുദ്ധിമുട്ടാണ്. കാരണം എനിക്ക് പണിക്കാർ കാര്യങ്ങളെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് അത്രയും ദൂരം വന്ന് അവിടെ സ്റ്റേ ചെയ്യുമ്പോൾ എനിക്ക് അവിടെ വന്നിട്ട് പിന്നെ 10ഓ 15ഓ പശുക്കൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് രണ്ടുപേർക്കും ഒക്കാത്ത രൂപത്തിലുള്ള കാര്യമായതുകൊണ്ടാണ് വേണ്ടത്. പിന്നെ അതിൽ പ്രധാനമായിട്ട് നമ്മളൊരു ഫാം, ഒരാൾ ഫാം ചെയ്യാൻ വേണ്ടി നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് ചെയ്തു തരേണ്ട കാര്യങ്ങൾ, ഒന്ന് താമസിക്കാനുള്ള സൗകര്യം, അത് ഫാം ആരാണോ ചെയ്യുന്നത് അവരുടെ അതിൻ്റെ ഓണർ നമുക്ക് താമസിക്കാനുള്ള സൗകര്യം തരണം. നമുക്ക് വർക്ക് ചെയ്യാനുള്ള കറണ്ട്, അത് നമ്മൾ രണ്ട് കാര്യങ്ങളും നമ്മളെ കൊണ്ട് നമ്മൾ അന്യനാട്ടിൽ വന്ന് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ താമസിക്കാനുള്ള സൗകര്യവും അതിൽ നമുക്ക് വർക്ക് ചെയ്യാനുള്ള കറണ്ടും, നിങ്ങൾ അത് കറണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ ജനറേറ്റർ എങ്ങനെയാണെങ്കിലും ശരി, നമുക്ക് വർക്ക് ചെയ്യാനുള്ള കറണ്ടും താമസിക്കാനുള്ള സൗകര്യം നിങ്ങൾ ചെയ്തു തരണം ഞാൻ അപേക്ഷിക്കുകയാണ്. കാരണം നമുക്ക് അന്യനാട്ടിൽ നിന്ന് വന്ന് ചെയ്യുന്ന സമയത്ത് ആ രണ്ട് കാര്യങ്ങളും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തതുകൊണ്ടാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളൂ. പിന്നെ ലേബർ അടിസ്ഥാനത്തിൽ വർക്ക് എടുക്കില്ല. വർക്ക് എടുക്കുകയാണെങ്കിൽ മൊത്തത്തിലേ എടുക്കൂ. അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രായോഗികത ബുദ്ധിമുട്ട് മനസ്സിലാക്കിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ അനുഭവം കൊണ്ട് പറയുകയാണ്. നമ്മൾ മൊത്തത്തിൽ മാത്രമേ വർക്ക് എടുക്കൂ, ലേബർ മാത്രമായിട്ട് എടുക്കൂല. അപ്പോൾ ഇതെല്ലാം വീഡിയോ കണ്ട് മനസ്സിലാക്കിയവർ നിങ്ങൾ പൂർണ്ണ സംതൃപ്തരാണെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം.
അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടില്ലേ? വീഡിയോ കണ്ടു, പാലിന് നമ്മൾ ഫാമിൽ ഉദ്ഘാടനം കണ്ടു, പാൽ സപ്ലൈ ഉണ്ട്, എല്ലാം കണ്ടു. അപ്പോൾ അതുവരെ ഉണ്ടാവും നമ്മൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ, നിങ്ങൾക്ക് അറിവിലോ പരിചയത്തിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഒരു ഉപകാരപ്പെടട്ടെ എന്ന രീതിയിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. പിന്നെ ലൈക്ക് ബട്ടൺ അടിച്ചേക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നാളെ പുതിയ വീഡിയോ, ഇതിൻ്റെ പുറകിൽ തന്നെ 3-4 ഫാമുകളുടെ വീഡിയോ വരാനുണ്ട്. എല്ലാ വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി.